ചേട്ടാ, ഇന്ന് തീരെ വയ്യാത്ത കാരണം സമൂസയുടെ പണി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഡോക്ടറെ കാണാൻ പോണ വഴിയില് ഒന്ന് പറഞ്ഞതാ, ഇന്ന് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതൊന്ന് പറഞ്ഞതാ. നാളെ എന്തായാലും കൊണ്ടുവരാം.
ഇന്നത്തെ ഞാൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാം. നാളെ മറക്കരുത് കേട്ടോ, ഉറപ്പായിട്ടും കൊണ്ടുവരണം. എത്രയേ ഉള്ളൂ.
ആ, നാളെ കൊണ്ടുവരാം.
ശരി.
ശരി.
ആ അച്ഛാ, നാളെ എനിക്ക് ഇന്റർവ്യൂവിന് പോണ്ട ദിവസം. 25,000 റെഡി അല്ലേ? കിട്ടിയില്ലേ? ഇനി അത് ഇതൊന്നും എന്നോട് പറയരുത്.
മോനെ ഉണ്ണിക്കുട്ടാ, ഒരു ഇന്റർവ്യൂക്ക് പോയി 25,000 രൂപയോ? എന്തേ കേക്കണേ?
ഈ 25,000 കിലോ വേണോന്നാ. ആ പറ്റുങ്ങി അതിലൊരു 5,000 കൂടി കൂട്ടി 30ആയിട്ട് തികച്ചതാ.
ഞാൻ ചോദിച്ചു നോക്കാം, കിട്ടണമെങ്കിൽ തരാം.
ദേ വരുന്നു, നിക്ക്. ഇതൊക്കെ വിറ്റുകളെന്റെ കാലം കഴിഞ്ഞു.
ആ, സുരേഷ് ബ്രോക്കർ അല്ലേ?
ആ, അതെ.
അതെ, ഞാൻ എന്റെ വണ്ടി കൊടുക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓട്ടോറിക്ഷേ. ഞാൻ എന്റെ ചെക്കൻ പഠിച്ചത് വെച്ചുകൊണ്ട് അവന് പൂനെയിലൊരു ഇന്റർവ്യൂവിന് പോവാൻ കുറെ കാശ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. അപ്പൊ അതൊന്ന് ചാലാക്കിയാ വിടായിരുന്നു.
ആ, ശരി ശരി, ഞാൻ വന്ന് നോക്കാം കേട്ടോ.
ആ, അവനെങ്ങാനും ഒന്ന് ഒരു ജോലി കിട്ടി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു കൈത്താങ്ങായില്ല.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ, ഞാൻ വന്ന് നോക്കട്ടെ.
ആ, ഞാൻ വീട്ടിലുണ്ട് കേട്ടോ, വീട്ടിലുണ്ട്.
കൺവിൻസിങ് ആവാണെങ്കിൽ ഞങ്ങൾക്ക് കൺവിൻസിങ് ആവാണെങ്കിൽ ഞാൻ എടുത്തോളാം. ഓക്കെ, വന്ന് നോക്കട്ടെ.
ആ ആ ശരി.
ഓക്കെ.
ഞാനല്ലേ കാശ് റെഡി ഉണ്ടാ. നമുക്ക് ഒരാഴ്ച അർമാദിച്ച് തിമിർക്കണം, പിന്നല്ലാണ്ട്. അതൊക്കെ അത്ര ഉള്ളൂ. കാലക്കില് നമ്മള് എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ.
ഹലോ.
ആ ദാസേട്ടാ.
ആ.
ആ, നിങ്ങൾ വീടിന്റെ ഫ്രണ്ടിൽ ഞാൻ വന്നിട്ടുണ്ട്. ഈ മുമ്പിൽ കിടക്കണ വണ്ടിയല്ലേ?
ആ, ഞാന് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടിട്ട് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇറക്കിയിട്ടുണ്ട് റോഡിലേക്ക്.
ആ, കണ്ടു കണ്ടു കണ്ടു. ഒന്ന് പുറത്തോട്ട് വരൂ, ആ വണ്ടി ഒന്ന് സംസാരിക്കാം.
ആ, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ദേ വരണേ, ദേ വരണേ, ദേ വരണേ.
Okay okay.
അല്ല ദാസേട്ടാ, എത്ര പറയണേ?
30 രൂപ കിട്ടണം. വണ്ടി നോക്കിയോ, വണ്ടിക്ക് ഒരു പണിയില്ല.
ശരി, 30 രൂപയ്ക്കൊന്നും കിട്ടില്ല ദാസേട്ടാ. ഒരു 10 രൂപയ്ക്കൊക്കെ ഉള്ളത്.
അയ്യോ, അതിന് നടക്കില്ല.
ഒരുപാട് പഴക്കായ വണ്ടിയല്ലേ അത്.
അതിന് നടക്കില്ല. 94 മോഡലാ, പക്ഷെ ഒരു പണിയില്ല.
അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ കുറെ കാലമായി ഇതിന്റെ പിറകെ നടക്കാൻ തുടങ്ങിയിട്ട്. ഒരു കാര്യം ചെയ്യും, 25 രൂപയ്ക്ക് അവിടെ ശരിയാക്കാൻ പറ്റും. ചെറുക്കൻ്റെ അത്യാവശ്യം പറഞ്ഞ കാരണം ആ ഫുൾ എമൗണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ചെക്കന് 30 രൂപയാണ് വേണ്ടത്.
ചേട്ടാ ഒരു കാര്യം ചെയ്യും, ഒരു 25 രൂപ മതി. അതിനുള്ളത് ഉള്ളത് ചേട്ടാ. ഇതാ ഇത് കയ്യിൽ വെച്ചോ. ഈ കാര്യം ചെയ്യ്, വൈകിട്ട് ഏരയിലേക്ക് വണ്ടി അങ്ങോട്ട് എത്തിച്ചേക്ക്, പേപ്പർ കാര്യങ്ങളൊക്കെ. ഓക്കെ, കാര്യങ്ങളൊക്കെ നടക്കണം.
പേര് മാറ്റിയിട്ട് വേണം കൊണ്ടുനടക്കാട്ടാ.
ആ അതൊന്നും കുഴപ്പമില്ല. അത് ഞാൻ ഒരുപാട് കാലമായില്ലേ അത് കൊണ്ടു നടക്കണേ. ചേട്ടന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നെ അറിഞ്ഞിട്ടല്ലേ വിളിച്ചത്. ഓക്കെ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം കേട്ടാ. ഞാൻ പോട്ടെ എന്നാ.
ആളെത്തിയില്ല. ആ അച്ഛാ, എന്തായി?
കിട്ടി മോനെ, 30,000 രൂപ കിട്ടിയില്ല, 25,000 രൂപ കിട്ടിയുള്ളൂ.
ഇനിയിപ്പൊ 5000 ഞാൻ എവിടെ പോയിട്ടാക്കാനാ?
ഇന്റർവ്യൂവിന് പോയി ജോലിയൊക്കെ കിട്ടി. എന്റെ മോൻ നന്നായിട്ട് വരട്ടെ. അച്ഛനൊരു കൈ താങ്ങാനുള്ള ഒരു മോനാണ്. നന്നായിട്ട് വരട്ടോ.
5000 വേണല്ലോ. അച്ഛനെ.
എങ്ങനെയുണ്ട് മോനെ ഇന്റർവ്യൂ ഒക്കെ? എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
പിന്നെ നല്ല അടിപൊളി, അല്ല നല്ല സൂപ്പർ ഇന്റർവ്യൂ ആയിരുന്നു. ഇതെന്തായാലും എനിക്ക് കിട്ടും, അത് ഉറപ്പാ. അല്ല, നമ്മുടെ വണ്ടി എവിടെ പോയി? ഇവിടെ കിടന്നിരുന്നത്?
നമ്മുടെ വണ്ടി വിറ്റിട്ടല്ലേ ഞാൻ നിനക്ക് ഇന്റർവ്യൂവിന് പോകാൻ പൈസ സംഘടിപ്പിച്ചല്ലാണ്ട് അച്ഛൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാ?
അതെയോ?
ആ വണ്ടി വിറ്റിട്ടാണ് നിനക്ക് കാശ് തന്നത്.
അതെനിക്കറിയില്ലായിരുന്നു അച്ഛ, എനിക്കതറിയായിരുന്നു. ഇനി സത്യം ഞാൻ പറയട്ടെ, ഞാൻ അടിച്ചു പൊളിക്കാൻ പോയതാ പുറത്ത്, അല്ലാണ്ട് ഇന്റർവ്യൂവിന് പോയതല്ല.
പറ്റിച്ചല്ലോടാ നീ എന്നെ. ഒരാഴ്ചയായിട്ട് നമ്മുടെ അന്നം മുട്ടിയിട്ട് സമൂസ പെര അടഞ്ഞു എടുക്ക.
ഇനി എന്താ ചെയ്യാന്ന് എനിക്കൊരു നിവൃത്തിയില്ല. വണ്ടി ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെനിക്ക് അറിയില്ലായിരുന്നല്ലോ അച്ഛാ. നമ്മൾ രണ്ടുപേരും കൂടി, ഞാൻ അച്ഛൻ്റെ ഒപ്പം ഞാനുണ്ടോ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഈ സമോസ പോരെ സമോസ ഉണ്ടാക്കി ആ വിറ്റ വണ്ടി നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുക അച്ഛാ. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ പ്രായശ്ചിത്തം ചെയ്തു. ഞാനതിവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തു. ഇത് ഞാൻ അച്ഛന് തരുന്ന വാക്കാ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.